ഹലോ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നാണെങ്കിൽ നമ്മുടെ വീഡിയോയിലൊക്കെ ആണെങ്കിൽ പല പല സൗണ്ടുകൾ, ഭയങ്കര പ്രോബ്ലങ്ങൾ, സൗണ്ടുകൾ പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രോബ്ലങ്ങളൊക്കെ സോൾവ് ചെയ്യാനുള്ള പല പല ട്രിക്കുകളാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അതിന് മുന്നായിട്ടൊരു കാര്യം പറയാം. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഞാൻ പുറത്ത് വെച്ചൊരു വീഡിയോ എടുക്കുന്ന സമയത്ത് ഒരാളെന്നോട് വന്നിട്ട് ചോദിച്ചത് ഇത് എന്തിനു വേണ്ടിയാണ് വീഡിയോ എടുക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞു ഇത് കണക്ക് യൂട്യൂബിൽ ഇടാൻ വേണ്ടിയാണ്. അപ്പം പുള്ളി പറഞ്ഞു പുള്ളിക്ക് ഒരു ചാനലുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് എന്നെ കാണിച്ചു തന്നെ ഞാനത് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കണേ, ഒന്ന് രണ്ട് വീഡിയോ ഞാൻ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കണേ, അതിന് ഭയങ്കര എരപ്പും കാര്യങ്ങളും. എന്താണ് അതിന് കാരണമെന്ന് ഞാൻ അന്വേഷിച്ചു തന്നെയാണ് പുള്ളി പറഞ്ഞത് ഇത് കണക്ക് ദാ ഈ ഒരു സാധനം, ഈ ഒരു ഇയർബഡ്സ് വെച്ചിട്ടാണ് ഇത് കണക്ക് വീഡിയോ ചെയ്യുന്നത്, വീഡിയോ റെക്കോർഡിങ് ചെയ്യുന്നത്. ആ റെക്കോർഡിങ് ചെയ്യുന്ന സമയത്ത് ഇതിൽ ശരിയായിട്ടുള്ള രീതിയിൽ റെക്കോർഡിങ് ഇതും കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു കാരണവശാലും ഇത് ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ പുള്ളിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയല്ല ചെയ്യേണ്ടത്, പല രീതികൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഉദ്ദേശം, പലരും ഇത് കണക്ക് പല പല രീതിയിൽ റെക്കോർഡിങ് ചെയ്യുന്നുണ്ടായിരിക്കും, ഇയർബഡ്സ് പല പല രീതിയിൽ. പക്ഷെ ഇതൊന്നും അല്ല ശരിയായിട്ട് റെക്കോർഡിങ് ചെയ്യുന്ന രീതി, ഇതൊന്നുമല്ല. നിങ്ങളെല്ലാം ഇപ്പോൾ വന്ന് വിചാരിക്കും, വേണ്ട, ഞാനിപ്പോൾ ഒരു മൈക്ക് ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, ഈ ഒരു മൈക്കാണ് എൻ്റെ റെക്കോർഡിങ് ചെയ്യുന്നതെന്ന് നിങ്ങൾ വിചാരിക്കും. ഈ ഒരു മൈക്ക് എടുത്ത് മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാലും എൻ്റെ സൗണ്ടിന് ഒരു വ്യത്യാസവും വരാൻ പോകുന്നില്ല. വേണ്ട, നിങ്ങളുടെ ഇത്രയും ദൂരത്തിൽ എടുത്ത് മാറ്റിയിട്ടുണ്ട്, ഒരു വ്യത്യാസവും എൻ്റെ റെക്കോർഡിങ്ങിൽ ഉണ്ടാകത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനൊരു ചെറിയ ട്രിക്ക് ഉപയോഗിച്ചാണ് ഈ റെക്കോർഡിങ് ചെയ്യുന്നത്. ആ ട്രിക്ക് ഞാൻ പക്ഷേ ലാസ്റ്റിലേ കാണിക്കത്തുള്ളൂ, അത് പറയത്തുള്ളൂ. അതിന് മുന്നായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാം. ഇതാ ഇതിപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതിപ്പോൾ എടുത്ത് മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല. ഇത് വെറുതെ ഞാൻ നിങ്ങളെ ഒരു ഷോയ്ക്ക് കാണിച്ചു എന്നേ ഉള്ളൂ. ഇതെടുത്ത് മാറ്റുന്നതുകൊണ്ട് എനിക്കൊരു ഉപദ്രവം ഉണ്ടാകാൻ പോകുന്നില്ല. കാര്യം എൻ്റെ സൗണ്ട് റെക്കോർഡിങ് അതൊരു പ്രത്യേക രീതിയിലാണ്. ഞാൻ എപ്പോഴും ചെയ്യുന്ന രീതി ഒരു ഒന്ന് രണ്ട് രീതിയിൽ ഞാൻ ചെയ്യും. ആ രീതികൾ മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. കാര്യം എൻ്റെ സൗണ്ടിന് ഒരു പ്രോബ്ലം ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ഞാനൊരു രണ്ട് രീതിയിലാണ് റെക്കോർഡിങ് ചെയ്യുന്നത്. അപ്പോൾ ആ രണ്ട് രീതിയിൽ ഏതിലെങ്കിലും വെച്ച് ഞാനത് ഫുൾ എഡിറ്റിങ്ങിൽ അത് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാൻ രണ്ട് രീതി ചെയ്യുന്നത്. ആ രണ്ട് രീതി ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. അതിന് മുന്നായിട്ട് ഞാൻ വേറൊരു കാര്യം കൂടെ കാണിക്കാം. നിങ്ങൾ ഇപ്പോൾ പലരും ഇതിപ്പോൾ ഞാൻ ഇവിടോട്ട് അങ്ങ് മാറ്റി വെച്ചു, മാറ്റി വെച്ചിട്ടുണ്ട് അവിടെ. ഓക്കെ, അതുമായിട്ട് എനിക്കൊരു ബന്ധമില്ല. ഓക്കെ, ഇനി ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾ വിചാരിക്കുന്ന ഈ അപ്പം വേറെ ഏതെങ്കിലും രീതി നിങ്ങൾക്ക് ഇനി ഞാൻ വേറൊരു മാജിക് കൂടെ കാണിക്കാം. ഇത് കണ്ട, ഇത് കണ്ട, ഇതായിരിക്കും. അപ്പോൾ ഇതിലായിരിക്കും റെക്കോർഡിങ് ചെയ്യുന്നത് നിങ്ങൾ വിചാരിക്കും. ഇതും അങ്ങ് മാറ്റി വെച്ച് ഞാൻ ഇതും അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതും കൊണ്ടും എനിക്കൊരു വ്യത്യാസം വരാൻ പോകുന്നില്ല. ഓക്കെ, അപ്പം ഈ രണ്ട് ടെക്നിക്ക് ഞാൻ കാണിച്ചു. ഇത് എന്തിനു വേണ്ടി കാണിച്ചതെന്നറിയാം. ഇത് പലർക്കും ഉണ്ടല്ലോ, പല ഇങ്ങനെ വീഡിയോ ചെയ്യുന്നവർക്ക് ശരി മൈക്കൊന്നും കാണാൻ പാടില്ല. അപ്പൊ അങ്ങനെയുള്ള രീതിയിൽ മൈക്ക് കാണിക്കാതെ റെക്കോർഡിങ് ചെയ്യാൻ വേണ്ടി ഈ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഞാൻ ഈ കാണിച്ചില്ലേ, ഇത് ഇങ്ങനെ, ഇതിപ്പോ നിങ്ങൾക്ക് ഇത് അടുത്തോട്ടുണ്ടല്ലോ, ഇത് ഞാൻ ഇങ്ങനെ നിങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് ഇത് കാണാൻ സാധിക്കുന്നുണ്ടല്ലേ. ഇത് കാണാതിരിക്കാൻ വേണ്ടി നമ്മൾ പണ്ടൊക്കെ ഈ നമ്മൾ ഉത്സവ പറമ്പിലൊക്കെ നമ്മളിങ്ങനെ ഓരോ പ്രോഗ്രാം കാണുന്ന സമയത്ത് ആ സ്റ്റേജിൽ കുറേ മൈക്കുകൾ ഇങ്ങനെ അവിടെ ഇവിടെയായിട്ടൊക്കെ ഇങ്ങനെ തൂക്കിയിട്ട് ഇട്ടായിരുന്നു അവിടെ പ്രോഗ്രാം പണ്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അതെല്ലാം ആ രീതികളെല്ലാം മാറി. അതേ രീതിയിൽ ഇപ്പം നമ്മൾ റെക്കോർഡിങ് ചെയ്യുന്നതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇത് കണക്ക് നമ്മുടെ സ്ക്രീനിൽ കാണാത്ത രീതിയിൽ തൊട്ട മുകളിലായിട്ട്, അതായത് ഞാൻ ഇപ്പം കാണിച്ചു തരാം. ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നില്ലേ, ഇത് സ്വല്പം കൂടി ഒന്ന് ഇതാ ഇത് ഇതേ രീതിയിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ റെക്കോർഡിങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ ഈ വെച്ചിരിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല ഇവിടെ ഇങ്ങനെ മൈക്ക് ഉണ്ടെന്നുള്ളത്. ഇത് ഇതേ രീതിയിൽ, അതായത് ഇങ്ങനെ ഉപയോഗിക്കുന്ന മൈക്ക് എങ്ങനെയുള്ളതായിരിക്കണമെന്ന് ഞാൻ പറയാം. 360 ഡിഗ്രിയിൽ ഇത് കണക്ക് ക്യാപ്ചർ ചെയ്യുന്ന സൈസ് മൈക്കായിരിക്കണം. അങ്ങനെയുള്ള മൈക്കാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൽ പ്രയോജനമുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ കണ്ടൻസർ മൈക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഈ XLR cable connect ചെയ്യുന്ന സൈഡുണ്ടല്ലോ, ആ ബട്ടൺ മാതിരിയുള്ള ആ സൈഡായിരിക്കണം നമ്മുടെ അടുത്തേക്ക് ഇരിക്കേണ്ടത്. ആ സൈഡിലാണ് മൈക്ക് ഇരിക്കുന്നത്. അതുകൊണ്ട് ആ സൈഡായിരിക്കണം ഇരിക്കേണ്ടത്. അങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ഇങ്ങനെ നിങ്ങൾക്ക് ആരും കാണത്തുമില്ല നിങ്ങളുടെ മൈക്ക് എവിടെ ഇരിക്കുന്നതെന്ന്. അപ്പോൾ ഏത് രീതിയിലാണെന്ന് നിങ്ങൾ റെക്കോർഡിങ് ചെയ്യുന്നതെന്ന് ഒരു മനുഷ്യർക്ക് മനസ്സിലാവത്തില്ല. ഓക്കെ, നിങ്ങളുടെ സൗണ്ട് ഏത് രീതിയിലാണ് അവരെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്നുള്ളത് അവർക്ക് മനസ്സിലാവത്തില്ല. ഇതപ്പോൾ നമ്മൾ റെക്കോർഡിങ് ചെയ്യുന്നത് വേറൊരു മൊബൈലിൽ റെക്കോർഡിങ് ആയിരിക്കണം ചെയ്യേണ്ടത്. നമ്മൾ വീഡിയോ എടുക്കുന്ന മൊബൈലിൽ ഒരിക്കലും നമ്മളിത് റെക്കോർഡിങ് ചെയ്യാൻ പാടില്ല. ഇത് അല്ലാതെ നമ്മൾ റെക്കോർഡിങ് ആയിരിക്കണം ചെയ്യേണ്ടത്. അപ്പോൾ അതേ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ രണ്ട് രീതിയിലും ചെയ്യും. വീഡിയോ എടുക്കുന്ന അതിലും ചെയ്യും, വേറെ ഒരു മൊബൈലും ചെയ്യും. ഈ രണ്ടെണ്ണത്തിലും ചെയ്ത് കഴിഞ്ഞിട്ട് എഡിറ്റിംഗ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഏതാണോ പെർഫെക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചാണ് ഞാൻ ആ സൗണ്ട് എടുക്കുന്നത്. ഓക്കെ, അങ്ങനെയാണ് ഞാൻ സൗണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് ഇപ്പം നിങ്ങൾക്കിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് കണക്ക് നിങ്ങൾക്ക് ഇത് കണക്കൊരു മൈക്ക് കാണരുതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിപ്പോ ഇങ്ങനെ അടുത്ത് വെച്ച് പലർക്കും ഇത് താഴോട്ട് വെച്ച് അവർ ഷോ ഈ മൈക്കാണെന്നുണ്ടെങ്കിൽ കണ്ടൻസർ മൈക്കൊക്കെ ഷോ ചെയ്ത് വീഡിയോ എടുക്കുന്നതാണ് ഇഷ്ടം. പക്ഷെ പലർക്കും അത് ഇതുകണക്ക് ഷോ ചെയ്യാതെ നല്ല രീതിയിൽ മൈക്ക് കാണരുത് എന്നുള്ള രീതിയിൽ അവരിങ്ങനെ വീഡിയോ എടുക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു കാര്യം പ്രയോജനപ്പെടും. പക്ഷെ അത് നല്ലോണക്ക് നമുക്ക് നല്ല നല്ല രീതിയിൽ 360 ഡിഗ്രി ക്യാപ്ചർ ചെയ്യുന്ന മൈക്ക്, അങ്ങനെയുള്ള രീതിയിൽ ക്യാപ്ചർ ചെയ്യുന്ന സൈസ് മൈക്കാണെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ അത് എവിടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മുടെ പരിസരത്ത് ഉണ്ടായാൽ മാത്രം മതി. അതപ്പോൾ നല്ലോണക്ക് ക്യാപ്ചർ ചെയ്യുക, സൗണ്ടെല്ലാം നല്ല ക്ലിയർ ആയിരിക്കും. ആ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ സൗണ്ട് റെക്കോർഡ് ചെയ്തെടുക്കുന്ന സൗണ്ടിനെ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് ഇതേ രീതിയിലാണ് ഇങ്ങനെ എഡിറ്റ് ചെയ്യുന്നത്.
ഹലോ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നാണെങ്കിൽ നമ്മുടെ വീഡിയോയിലൊക്കെയാണെങ്കിൽ പല പല
ഹലോ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോ. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് വേണ്ടാത്ത ഭാവമെല്ലാം ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം, ഹലോ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ സുഹൃത്തുക്കളെ,
ഇന്ന് ഇതേ രീതിയിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം. അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം ലിപ്പ് മൂവ്മെന്റുമായിട്ട് സൗണ്ട് മാച്ച് ആവുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം
ഹലോ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നാണെങ്കിൽ നമ്മുടെ വീഡിയോയിലൊക്കെ ആണെങ്കിൽ പല പല സൗണ്ടുകൾ, ഭയങ്കര പ്രോബ്ലങ്ങൾ, സൗണ്ടുകൾ. നമ്മുടെ വീഡിയോയുടെ സൗണ്ട് നമ്മൾ ഇതേ രീതിയിൽ ഇങ്ങനെ മ്യൂട്ട് ചെയ്യണം. ഇങ്ങനെ മ്യൂട്ട് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ഇതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം, നമുക്ക് സൗണ്ട് ഏത് രീതിയിലാണ് കേൾക്കുന്നതെന്ന്. ആദ്യമേ നമുക്ക് എരപ്പുള്ള സൗണ്ടായിരുന്നു കേട്ടിരുന്നത്. എന്നാൽ
ഹലോ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നാണെങ്കിൽ നമ്മുടെ വീഡിയോയിലൊക്കെ ആണെങ്കിൽ പല പല സൗണ്ടുകൾ, ഭയങ്കര പ്രോബ്ലങ്ങൾ, സൗണ്ടുകൾ പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രോബ്ലങ്ങളൊക്കെ സോൾവ് ചെയ്യാനുള്ള പല പല ആ വീഡിയോയുടെ സൗണ്ട് നമ്മൾ മ്യൂട്ട് ചെയ്തത് കാരണമാണ് ഇപ്പോൾ ശരിക്കും റെക്കോർഡ് ചെയ്ത സൗണ്ട് മാത്രമാണ് ഇതിൽ കേൾക്കുന്നത്. അതുകൊണ്ടാണ് ആ എരപ്പില്ലാതായതും നല്ല ക്വാളിറ്റിയോട് കൂടിയുള്ള സൗണ്ട് വരുന്നത്. അപ്പോൾ ഇതേ രീതിയിലാണ് നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതുപോലൊക്കെ സെപ്പറേറ്റ് സൗണ്ട് റെക്കോർഡ് ചെയ്താൽ അത് ഇതേ രീതിയിലാണ് നമ്മൾ എഡിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, സെപ്പറേറ്റ് ഒരു മൊബൈലിൽ നമ്മൾ റെക്കോർഡിങ് ചെയ്താൽ അതാണ് സൂപ്പർ എന്ന് ഞാൻ പറഞ്ഞു. അതിന് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നല്ല റെക്കോർഡിങ് നല്ല ക്ലിയർ ആയിരിക്കും. നമ്മൾ വീഡിയോ റെക്കോർഡിങ് ചെയ്യുന്ന ആ മൊബൈലിൽ നമ്മൾ ഇതുകൊണ്ടൊക്കെ റെക്കോർഡിങ് ചെയ്ത് നമ്മൾ സൗണ്ട് ഇതുകൊണ്ടൊക്കെ നമ്മൾ എഡിറ്റിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാകാം. അതിനിപ്പം ഞാൻ ഉദാഹരണമായിട്ട് പറയാം. ഇപ്പം ഞാൻ നിങ്ങളോട് ഈ സംസാരിക്കുന്ന സൗണ്ട്, ഇപ്പം ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സൗണ്ട്, ഇതാ ഇപ്പം ഞാൻ സംസാരിക്കുന്ന സൗണ്ടല്ലേ, ഇപ്പം ഞാൻ സംസാരിക്കുന്ന സൗണ്ടിൽ നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഇച്ചിരി എരപ്പ് കൂടുതൽ കാണും. 100% എരപ്പൊക്കെ ഇച്ചിരി കൂടുതൽ കാണും. എരപ്പ് കൂടുതൽ വന്നതിന് കാര്യം എന്താണെന്നുള്ളത് അത് നിങ്ങൾക്ക് ഇപ്പം ഇത് ഞാൻ വീണ്ടും കേൾപ്പിക്കുക. ഇതിപ്പം നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന സൗണ്ടെല്ലാം ഇച്ചിരി എരപ്പ് കൂടുതലുള്ളതാണ്. ആ എരപ്പ് എന്തുകൊണ്ടാണ് കൂടുതൽ വന്നതെന്നുള്ളത്, അപ്പോൾ ആ എരപ്പ് എന്താണ് കൂടുതൽ വന്നതെന്നുള്ളത് ഞാൻ പറയാം. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ഈ കേട്ട സൗണ്ട്, ഇപ്പം ഞാൻ ഈ കേൾപ്പിച്ചില്ലേ ആ സൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെക്കോർഡിങ് എൻ്റെ മൊബൈലിൽ റെക്കോർഡിങ് ചെയ്തില്ലേ അതിൻ്റെ സൗണ്ടാണ്. ഓക്കെ, അതിൻ്റെ സൗണ്ട് ആയതുകൊണ്ടാണ് നിങ്ങൾ ആ ഇച്ചിരി എരപ്പായിട്ട് കേട്ടത്. അതേസമയം ഞാൻ ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ സൗണ്ട് മൊത്തം റെക്കോർഡിങ്ങിലെ സൗണ്ടാണ്. ഓക്കെ, റെക്കോർഡിങ്ങിലെ സൗണ്ടാണ് നിങ്ങൾ ഞാൻ സെപ്പറേറ്റ് മൊബൈൽ, അതായത് റെക്കോർഡിങ്ങിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ റെക്കോർഡിംഗ് അല്ല, സൗണ്ട് റെക്കോർഡിങ് ഞാൻ പ്രത്യേകമായിട്ട് ഒരു മൊബൈൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ സൗണ്ടാണ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായാലോ ഇതിൻ്റെ ടെക്നിക്ക് എന്തുവാണെന്നുള്ളത്. സൗണ്ട് നല്ല ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ അത് ഏത് രീതിയിൽ സെപ്പറേറ്റ് ഒരു മൊബൈലിൽ നമ്മൾ റെക്കോർഡിങ് ചെയ്ത് അത് നമ്മൾ എഡിറ്റിങ് ചെയ്യുന്ന ചെയ്ത് കഴിഞ്ഞാൽ സൗണ്ട് നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഇതുപോണക്കുള്ള ഇത് ഞാൻ അതിനാണ് പ്രത്യേകമായിട്ട് അവിടെ കാണിച്ചിരുന്നത്, ആ തംബ്നെയിലിൽ കാണിച്ചിരുന്നത്. ഇതുപോലൊക്കെയുള്ള ഇയർബഡ്സ് ഉപയോഗിച്ച് റെക്കോർഡിങ് ചെയ്ത് കഴിഞ്ഞാൽ വെറും മോശമായിരിക്കും. ഇതിൽ എത്രമാത്രം റെക്കോർഡിങ് പെർഫെക്റ്റ് ആണെന്ന് അറിയാൻ വേണ്ടി ഞാനിത് ചെക്ക് ചെയ്ത് നോക്കി. ഇത് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതിലെ ഏറ്റവും മോശമായ റെക്കോർഡിംഗ് ആണ്. ഇതിൽ റെക്കോർഡിങ് ചെയ്യുന്നതും നമ്മുടെ ഡയറക്റ്റ് ഒരു മൊബൈലിൽ റെക്കോർഡിങ് ചെയ്യുന്നതുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. ഡയറക്റ്റ് ചെയ്യുന്ന റെക്കോർഡിംഗ് ആയിരിക്കും ഇതിലും ബെറ്റർ. ഇത് ഭയങ്കര മോശം റെക്കോർഡിംഗ് ആയിരിക്കും. അതെന്തുകൊണ്ടാണ് ആ ചാനലുകാരൻ ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണമേ ഇതാണ്. പലരും ഇങ്ങനെ അബദ്ധങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങൾ റെക്കോർഡിങ് ചെയ്യുന്ന നിങ്ങളുടെ വീഡിയോയിലൊക്കെ എരപ്പും കാര്യങ്ങളും ഭയങ്കര മോശമായ റെക്കോർഡിംഗ് ആണെന്നുണ്ടെങ്കിൽ അത് ചേഞ്ച് ചെയ്യേണ്ട രീതിയാണ് ഞാൻ പറഞ്ഞത്. ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. ഇതൊക്കെ ഉപയോഗിച്ച് റെക്കോർഡിങ് ചെയ്താൽ വളരെ മോശം റെക്കോർഡിംഗ് ആയിരിക്കും. അതപ്പോൾ ഇങ്ങനെയുള്ള ഇതൊന്നും വെച്ച് റെക്കോർഡിങ് ചെയ്യാൻ പാടില്ല. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളിപ്പം വിചാരിക്കും, അതായത് നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടായിരിക്കും ഞാൻ ഏത് രീതിയിലാണ് ഈ റെക്കോർഡിങ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. കാര്യം നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഒരു മൈക്രോഫോൺ ഒന്നും കാണുന്നില്ല. അപ്പം എവിടുന്നായിരിക്കും ഇവിടെ ഒരു കണ്ടൻസർ മൈക്കുള്ളത് അതങ്ങ് മാറ്റുകയും ചെയ്തു. അപ്പോൾ അതിൽ നിന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. കാര്യം എന്ന് പറഞ്ഞാൽ അത് ഞാൻ അടുത്തോട്ട് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ സൗണ്ടിൽ വ്യത്യാസം വരും, കൂടുകയും കുറയും. അത് അടുത്തോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇച്ചിരി കൂടേണ്ടതാ, ഇത്തിരി അങ്ങോട്ട് മാറ്റുണ്ടെങ്കിൽ അത് കുറയേണ്ടതാ, ആ രീതിയിലേക്ക് വരും. അതപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവുള്ളവരാണ് നിങ്ങൾ. അപ്പോൾ അതല്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മൈക്ക് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇത്തിരി ദൂരത്തിലാണ് ഞാൻ മൈക്ക് ഉപയോഗിക്കുന്നത്. ഞാൻ എൻ്റെ മൈക്രോഫോൺ എപ്പോഴും ഞാൻ ഇത്തിരി ദൂരത്തിലാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പക്ഷേ എല്ലാ മൈക്രോഫോണും നിങ്ങൾക്ക് ദൂരത്തിൽ വെച്ച് ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലോണം ക്യാപ്ചർ ചെയ്യത്തില്ല. ഇപ്പൊ ഞാൻ കാണിച്ചത് ഈ ഒരു മൈക്രോഫോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത്തിരി അടുത്ത് ഉപയോഗിക്കണം. അതായത് ഇത്തിരി അടുത്ത്, ഇത്ര അടുത്തെങ്കിലും വെച്ച് ഉപയോഗിച്ചാൽ മാത്രമേ ഇതിന്റെ റെക്കോർഡിങ് നല്ലോണം, ഇത് പക്ഷേ നല്ലോണം റെക്കോർഡിങ് ചെയ്യുന്ന മൈക്രോഫോണാണ്, നല്ല ഉണക്ക് നല്ല ഇതാണ്, നോയ്സ് ക്യാൻസലേഷൻ ഒക്കെ ഉള്ളതാണ്, നോയ്സ് റിഡക്ഷൻ നല്ലോണമൊക്കെ മൂന്ന് സ്റ്റെപ്പ് നോയ്സ് റിഡക്ഷൻ ഉള്ള മൈക്രോഫോണാണിത്. അപ്പൊ ഇതിൽ റെക്കോർഡിങ് ചെയ്ത് കഴിഞ്ഞാൽ ബെസ്റ്റാണ്. പക്ഷേ ഇത് എൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത്ര അടുത്ത് വെച്ച് റെക്കോർഡിങ് ചെയ്താൽ മാത്രമേ ഇതിന്റെ റെക്കോർഡിങ് നല്ല ക്ലിയർ ആവത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത് എമർജൻസിക്ക് വല്ലതും ഉപയോഗിക്കത്തുള്ളൂ. അങ്ങനെ എൻ്റെ മറ്റേ ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് നിങ്ങളെ കാണിച്ചു തരാം. ദാ ഇത് കണ്ടോ, ഇത്രയും താഴെയായിട്ടാണ് ഞാൻ, അതായത് ഒന്നും കൂടെ കാണിക്കാം. ദാ ഇത്രയും താഴെയായിട്ടാണ് ഞാൻ ഈ മൈക്രോഫോൺ ഉപയോഗിക്കുന്നത്. ഇത്രയും താഴെയായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന കാരണമാണ് എനിക്കത് എൻ്റെ ഈ മൈക്രോഫോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ദൂരത്തിൽ ക്യാപ്ചർ ചെയ്യുക, അതായത് നല്ല നല്ല റെക്കോർഡിംഗ് ആണ്. പക്ഷേ ഇതിന്റെ പ്രയോജനം ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ഇത്തിരി ദൂരത്തിൽ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശ്വാസം എടുത്ത് സംസാരിക്കത്തില്ലേ, ആ ശ്വാസം എടുത്ത് സംസാരിക്കുന്ന ആ ഇതൊക്കെ ഇത്തിരി ദൂരത്തിൽ മൈക്രോഫോൺ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് റിഡക്ഷനായി കിട്ടും. അതായത് അതൊക്കെ ഇല്ലാതാക്കി നമുക്ക് നമ്മുടെ റെക്കോർഡിങ് വരും. ഇപ്പോൾ എല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്രയും ഈ മൈക്രോഫോണൊക്കെ അടുത്ത് വെക്കുന്നുണ്ടോ അത്രയും നമ്മുടെ സൗണ്ട് നല്ലോണക്ക് കിട്ടും. ഇത്തിരി ദൂരത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സൗണ്ട് കുറഞ്ഞു പോകും, എരപ്പൊക്കെ കൂടുതലായിട്ട് കിട്ടും. അങ്ങനെയാണ് വിചാരിക്കുന്നത് ഒരുവിധപ്പെട്ടവരെല്ലാം. പക്ഷേ ഇത് നേരെ ഓപ്പോസിറ്റ് ആണ്. നിങ്ങൾ ഇത്തിരി ദൂരത്തിലായിട്ട്, അതായത് ഒരു 2-3 ബട്ടൺ നമ്മുടെ ഷർട്ടിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാമത്തെ, ഇപ്പോൾ ഇതൊരു ബട്ടൺ, ഇത് രണ്ട്, അതിൻ്റെ അടുത്ത മൂന്നാമത്തെ ബട്ടണിൻ്റെ ആ ഭാഗത്തായിട്ട് നിങ്ങൾ മൈക്രോഫോൺ ഫിറ്റ് ചെയ്ത് നിങ്ങളൊന്ന് റെക്കോർഡ് ചെയ്ത് നോക്കുക. നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഒരുവിധം നല്ല മൈക്കാണെന്നുണ്ടെങ്കിൽ ഇതാണെങ്കിൽ പോലും അത്ര ദൂരത്തിലൊക്കെ കിട്ടും. പക്ഷെ എന്നാലും അത്ര ബെറ്റർ അല്ല ഈ മൈക്രോഫോൺ. അത്ര ദൂരത്തിൽ ക്യാപ്ചർ ചെയ്യുന്ന തരത്തിലുള്ള മൈക്രോഫോൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി ദൂരത്തിൽ നിന്ന് വെച്ചിട്ട് ഇത് കണക്ക് റെക്കോർഡിങ് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ബെസ്റ്റ്. നിങ്ങൾക്ക് ഇത് കണക്ക് പുറത്തുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ, എനിക്ക് അത് തന്നെയാണ് എരപ്പും കാര്യങ്ങളൊക്കെ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ, അതുകൊണ്ട് നിങ്ങൾ ശ്വാസം എടുക്കുന്ന സൗണ്ടുകളൊന്നും കൂടുതലായിട്ട് നിങ്ങളുടെ റെക്കോർഡിങ് വരരുത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേ രീതിയിൽ ഞാൻ ഈ പറയുന്ന രീതിയിൽ റെക്കോർഡിങ് ചെയ്താൽ അതാണ് ബെസ്റ്റ്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണും ഈ ഒരു ടെക്നിക്ക്. എൻ്റെ റെക്കോർഡിങ് ഞാൻ സത്യസന്ധമായിട്ട് നിങ്ങളുടെ അടുത്ത് ഉള്ള കാര്യം പറഞ്ഞതാണ്. ഇതാണ് എൻ്റെ റെക്കോർഡിങ്ങിൻ്റെ സൗണ്ടിൻ്റെ പ്രത്യേകത. ഞാൻ പല വീഡിയോയിലും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, പല വീഡിയോയിലും സൗണ്ടിലൊക്കെ ഭയങ്കര പ്രോബ്ലം, എരപ്പ്, പല പല കാര്യങ്ങൾ ഞാൻ പല വീഡിയോയിലും ശ്രദ്ധിക്കാറുണ്ട്. മോശമായ വീഡിയോ ഒക്കെ ഒരുവിധം നല്ല വീഡിയോ ഒക്കെ ആയിരിക്കും, പക്ഷേ SoundQuality വളരെ മോശമായിരിക്കും. സൗണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ വീഡിയോയിൽ ബെറ്റർ ആക്കേണ്ടത്, ആദ്യമേ ബെറ്റർ ആക്കേണ്ടത് നമ്മുടെ സൗണ്ട് ക്വാളിറ്റിയാണ്. SoundQuality better ആക്കിയതിന് ശേഷമായിരിക്കണം നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകേണ്ടത്. അങ്ങനെ അടുത്ത സ്റ്റെപ്പ്, അതായത് എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആദ്യമേ തംബ്നെയിൽ കണ്ടിട്ട് ക്ലിക്ക് ചെയ്ത്, അതപ്പം നമ്മൾ തംബ്നെയിൽ ആദ്യമേ ബെറ്റർ ആക്കേണ്ട തംബ്നെയിൽ ഓക്കെ. അതിനുശേഷം നമ്മൾ ബെറ്റർ ആക്കേണ്ടത് നമ്മുടെ സൗണ്ട് ക്വാളിറ്റിയാണ്. SoundQuality better അല്ല എന്നുണ്ടെങ്കിൽ വീഡിയോ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആളുകൾ കാണാതെ ആ ഓപ്പൺ അങ്ങോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ആ സൗണ്ട് മോശമാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മളെ വീഡിയോ വിട്ടിട്ട് അവർ വേറെ വീഡിയോകൾ കാണാൻ പോകും. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മുടെ രണ്ടാമത്തെ, ആദ്യമേ തംബ്നെയിലാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ നമ്മുടെ വീഡിയോയുടെ audio quality, sound quality better ആയിരിക്കണം. നല്ല സൂപ്പറായ SoundQuality ആണെന്നുണ്ടെങ്കിൽ ആളുകൾ കുറച്ചുകൂടെ കാണും. പിന്നെ നമ്മുടെ വീഡിയോ എൻഗേജ്മെന്റ്, അതായത് നല്ല രീതിയിൽ ഉള്ള വീഡിയോ കണ്ടിരിക്കാനുള്ള വീഡിയോ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ആളുകൾ മുഴുവനായിട്ട് കാണും. അപ്പൊ അതാണ് നമ്മൾ നമ്മുടെ എല്ലാ വീഡിയോയിലും നമ്മൾ നോക്കേണ്ട ഓരോ ഓരോ സ്റ്റെപ്പ് അനുസരിച്ച് ഓരോരോ കാര്യങ്ങൾ നമ്മൾ ശരിയാക്കി കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ആളുകൾ ഇത് കണക്ക് വീഡിയോ കണ്ട് നല്ല രീതിയിൽ നമ്മുടെ ചാനൽ നല്ല ഇമ്പ്രൂവ് ആകത്തുള്ളൂ. അപ്പൊ അതിനുവേണ്ടി ആദ്യത്തെ സ്റ്റെപ്പായിട്ട് നിങ്ങൾ ഓരോരുത്തരും വീഡിയോ കാണുന്ന ഓരോരുത്തരും നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ SoundQuality better ആക്കുക എന്നുള്ളത് ആദ്യത്തെ ഇതായിട്ട് നിങ്ങൾ നോക്കുക. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിടാം. നന്ദി, നമസ്കാരം.